Give it a big hand, guys.
Hello hello എല്ലാവർക്കും നമസ്കാരം. ഹലോ ഹലോ, ആ കാണാമോ? ഭയങ്കര ലൈറ്റ് അത് കുറച്ച് കുറയ്ക്കൂ. ആ ഓക്കെ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും വണക്കം. ആദ്യമായിട്ടാണ് കേരളത്തിന് പുറത്ത് വേറൊരു ജില്ലയിൽ ഒരു കോളേജ് പരിപാടിക്ക് വരുന്നത്. ഇതില് എത്ര പേര് മലയാളികളുണ്ട്? എത്ര പേര് തമിഴ്നാട്ടിൽ നിന്നുണ്ട്? കേരളത്തിനേക്കാളും ആവേശം തമിഴ്നാട്ടിലാണല്ലോ. പക്ഷെ എത്ര പേര് തമിഴ്നാട്ടിലുണ്ട് കേരളത്തിലുണ്ടെന്ന് ചോദിച്ചപ്പോ രണ്ട് കൈ വന്നിച്ച കുറച്ച് പെൺകുട്ടികളുണ്ട് ഞാൻ കണ്ടു. അതുകൊണ്ട് ഇതുവരെയായിട്ട് ഏതാ என்னப்பா நான் படிச்சது வளர்ந்ததெல்லாம் சென்னை. படிக்கல, வளர்ந்தது மட்டும்தான் சென்னை. என்னப்பா தமிழ்ல குட்டி கதையா பாட்டா பாடலாமே பாடலாமே. ஃபர்ஸ்ட் பேசி பேசி முடிச்சிட்டோம். சரியா? என்ன மலையாளத்துல பேசவா தமிழ்ல பேசவா இதுல பேசுவா? നിങ്ങളെ തീരുമാനമാക്ക്, തമിഴ് വേണോ മലയാളം വേണോ?
ഒന്നും அப்படி ഇംഗ്ലീഷിൽ പേசிடா. അതാ കുറച്ച് മലയാളത്തിൽ സംസാരിച്ചിട്ട് പിന്നെ തമിഴിൽ സംസാരിക്കാം. ആദ്യമായിട്ടാണ് ഇത്രയും ദൈർഘ്യമേറിയ ഒരു welcome dance കാണുന്നത്. കുറച്ചു നേരം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ welcome ഡാൻസോടുകൂടി പരിപാടി കഴിഞ്ഞുകൊണ്ട് എല്ലാവരും ചായ കുടിച്ചിട്ട് പോകാൻ പറഞ്ഞു. കാരണം ഇത്രയും വലിയൊരു welcome dance ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷെ നന്നായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഭയങ്കര സൗണ്ടായിരുന്നു അവിടെ ഫ്രണ്ടിലിരിക്കുന്ന, ചെവി അടിച്ചു പോയില്ല ആന്റി. കുറച്ചേരം കൂടെ സഹിച്ചിട്ട് ആ വഴി പോയേനെ. എന്തായാലും ഞാൻ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ വരുന്നത് എൻ്റെ ഒരു റിവഞ്ചിന്റെ ഭാഗമായിട്ട് കൂടെ കണക്കാക്കുന്നത്. കാരണം ഞാനൊരു എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ഔട്ടാണ്. ഇതെന്താ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് നിൽക്കുന്നവരാണോ കൂടുതലും? എടാ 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 എടാ, കൊറേ അവസാനം എന്റെ അച്ഛൻ ചോദിച്ച പോലെ നീ പഠിപ്പിക്കാൻ ചെലവാക്കുന്ന കാശൊക്കെ അച്ഛന്മാർ തിരിച്ചു ചോദിക്കും, ഉറപ്പായി തിരിച്ചു ചോദിക്കും, പഠിച്ചോടാ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം എഞ്ചിനീയറിംഗിന് ചേരുന്നത് തിരുവനന്തപുരത്ത് നെടുമങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്തെ മോഹൻദാസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്. ഓ, നീ എവിടെയായിരുന്നു? മോഹൻദാസ് ഏതാ ആണോ? അവിടെ ആയിരുന്നോ? എവിടെ? അവിടെ ഇത്രയും കാലമായിട്ട് നീ പഠിച്ചിട്ട് തീർന്നില്ലേ? ആണോ? അടിപൊളി. അവിടെ ഞാൻ ഏകദേശം ഒരു വർഷത്തോളം ഞാൻ പഠിച്ചുള്ളൂ. കുറെ കാരണങ്ങൾ കൊണ്ട് പഠനം. ആര്? ആ, നീ രണ്ടു, ഞാൻ ഒരു മാസമേ പോയുള്ളൂ. എന്താ, നീ എന്റെ സീനിയർ ആണ് അപ്പോ അല്ലേ? കാരണം ഒരു പ്രായം എത്തുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യണം, എന്ത് പഠിക്കണം, എന്താണ് മുന്നോട്ട് ചെയ്യേണ്ടത് എന്നുള്ളതൊരു ഇതുണ്ടാവും. ഇപ്പോഴും എനിക്കതുണ്ട്. പക്ഷെ അന്നത് എടാ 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 നീ അലമ്പലടാ, ആ മതി, നീ നിർത്ത്. யாரா இவன் தமிழ் பையன் பசங்க இவங்களை வெளில கூட்டு போடா, ரொம்ப இது பண்றான்டா இவன். എടാ മലയാളികളെ ചീത്തപ്പേരാക്കല് തമിഴന്മാരുടെ എന്തായി? ആ അപ്പോ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിൽ ഒരു താല്പര്യമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ അച്ഛനമ്മമാരുടെ നിർബന്ധത്തിന് വഴങ്ങി എഞ്ചിനീയറിംഗ് എടുത്ത എത്ര പേരുണ്ട് ഇവിടെ എന്നെ പോലെ? അതും നിങ്ങൾ അതിനും ആൾക്കാരുണ്ടല്ലോ. മെറിറ്റിൽ വന്ന എത്ര പേരുണ്ട് ഇവിടെ? ആരുമില്ലേ? മെറിറ്റില്ലേ? என்னடா நீங்களாம் மெரிட் இல்லையா? இல்லையா? என்ன அப்ப எப்படி வடிவா அப்படி வந்த? ஐயோ, அப்ப எல்லாரும் என்ன மாதிரியா? അടിപൊളി. അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു പ്രായം കഴിയുന്ന സമയത്ത് നമ്മളിപ്പോ എനിക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം, ഞാൻ ഈ തിരുവനന്തപുരം ചെന്നൈയിൽ +2 വരെ പഠിച്ചു. +2 കഴിഞ്ഞതിന് ശേഷം തിരുവനന്തപുരത്ത് ഒരു വർഷം കഴിഞ്ഞത് അവന്റെ മോഹൻദാസ് കോളേജിൽ ചേർന്ന് ഒരു മാസം പോയി നിർത്തി. അവിടെ ഒരുപാട് രസങ്ങളുണ്ടായിരുന്നു എന്നെ വെച്ചിട്ടുള്ള. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് VIT എന്ന് പറയുന്ന വെല്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. അത് എന്നാ വെല്ലൂരിൽ എന്താ വെല്ലൂരാ? ஏன் அங்க அட்மிஷன் கிடைக்கலையோ? நேரா எங்க வந்துட்ட? ഓക്കെ. അപ്പൊ അവിടെ ഏകദേശം 3.5 വർഷം 4 വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു. അവിടെയും പഠനം ആസ് യൂഷ്വൽ പൂർത്തിയാക്കിയില്ല. അപ്പൊ അവിടെയുള്ള ഒരു രസം എന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങളുടെ ഇപ്പോഴത്തെ ചാൻസലർ അല്ലെങ്കിൽ വൈസ് ചാൻസലറായ ടെസ്സി മാമിന്റെ മകൻ എന്റെ ബാച്ച്മേറ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ അവിടെ നിന്ന് തുടങ്ങാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേജസിന്റെ അടുത്ത സുഹൃത്തും ആ സമയത്ത് ഞങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെ ഷട്ടിൽ കളിയും പരിപാടികളും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാ വേറെ കളിയൊന്നുമില്ല. ഇല്ല, അവൻ മദ്യപിക്കില്ല. നല്ല സത്യമായിട്ട് നല്ല നല്ല കുട്ടിയാടാ, നല്ല ജോലിയിലിരിക്കുന്ന കുട്ടിയാ, എന്നെ പോലൊന്നുമല്ല. അതാ ഞാൻ പറഞ്ഞു വരുന്നേ, കഥ കേക്ക്. അപ്പൊ നമ്മളെപ്പോഴും നമ്മളെ ഒരു പ്രായത്തില് ഇപ്പൊ നിന്റെ കൂടെ നിൽക്കുന്നവനൊക്കെ ഇല്ലേ, ബാക്കിൽ നിന്റെ കൂടെ പോകുന്നവനൊക്കെ എല്ലാരും പോവും. കാരണം ഇതുപോലെ എന്റെ കളിക്കൂട്ടുകാരനായിരുന്ന തേജസ്, ഞാൻ 3 വർഷം തേജസിനെ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഞങ്ങൾ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ഷട്ടിൽ കളിക്കാറുണ്ട്, ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ഞങ്ങള് ബാക്കി പരിപാടികൾക്കൊന്നും വരാറില്ല.
എന്നാൽ പോലും കൃത്യസമയമാകുമ്പോൾ ഒരു 3-3.5 വർഷമാകുമ്പോൾ നമ്മുടെ കൂടെ ഇങ്ങനെ നമ്മുടെ കൂടെ കിടന്ന് അലമ്പിയിരുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, ഒറ്റ ഒരടിക്കൊക്കെ കാണാതാവും. അതിപ്പോ ഉള്ള ഫസ്റ്റ് ഇയറുകാർക്കും സെക്കൻഡ് ഇയറുകാർക്കും മനസ്സിലാവില്ല. എനിക്ക് തോന്നുന്നത് തേർഡ് ഇയർ ഫോർത്ത് ഇയർ എത്തുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാവും. അതിന്റെ പേരാണ് ചതി. 3.5 വർഷം നമ്മുടെ കൂടെ നിന്ന് നമ്മളെ വിശ്വസിക്കും, നമ്മളെപ്പോലെ ഇവരുണ്ടല്ലോ തോറ്റു കിടക്കുന്ന, നമുക്കൊരാളുണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ഇവര് നമ്മളെ ചതിക്കും. സത്യല്ലേ? സത്യം. അങ്ങനെ ഒരു ചതിയനാണ് അൺഫോർച്ചുനേറ്റ്ലി. കാരണം എല്ലാത്തിനും അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു ഒരു കാലം വരെ, പിന്നെ അവനെ കാണാനായി. ഇന്ന് വന്നപ്പോഴാണ് അവനൊരു വലിയ ജോലിയിൽ KPMG എന്ന് പറഞ്ഞൊരു ജോലിയിൽ വർക്ക് ചെയ്യുന്നത്. എന്തായാലും ഇപ്പൊ എന്റെ റിവെഞ്ചിന്റെ ഒരു അർത്ഥം മനസ്സിലായല്ലോ. ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ പല കോളേജുകളിലും പോകുന്ന സമയത്തൊക്കെ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, എന്തിനാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് പഠിക്കണ്ടേ? എടാ നീ നാറ്റിക്കല്ലേ ഈ പിള്ളേര്, നമ്മൾ മലയാളികളുടെ വില കളയല്ലേ നീ. പഠിക്കുന്നത് ഒറ്റ കാര്യത്തിനേ ഉള്ളൂ. ഞാൻ ചോദിച്ച സ്ഥലത്തൊക്കെ എന്നോട് ഉത്തരം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനു പഠിക്കുന്നു? ഒരു ജോലി കിട്ടാൻ. ജോലി കിട്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പം മിക്ക കോളേജിലും എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ കല്യാണം കഴിക്കണമെന്നാ. അതാണ് ഈ കാണുന്ന സ്റ്റേജ്, ഈ കാണുന്ന മൈക്ക് മുതൽ ഈ സ്പീക്കർ മുതൽ നമ്മളിട്ടിരിക്കുന്ന തുണി മണി, ഈ ഒരു പ്രായം വരെ നമുക്ക് എല്ലാം വീട്ടിൽ നിന്ന് കിട്ടും, അച്ഛനും അമ്മയും തരും, ഒക്കെ വരും, ഒന്നും അറിയണ്ട. ഒരു പ്രായം കഴിഞ്ഞ് ഇതൊന്നും വരൂല, ഇതൊന്നും തരൂല. അപ്പോ നമുക്ക് എന്തെങ്കിലും തരണം ആരും കൊണ്ടൊന്നും തരൂല. ഇതൊക്കെ വേണമെങ്കിൽ അടിസ്ഥാനപരമായി നമുക്ക് ജീവിക്കാൻ പണം വേണം. ഇത് കറക്റ്റല്ലടാ? എന്തെങ്കിലും തെറ്റിപ്പോടാ തിരുത്തണം കേട്ടോ. നിങ്ങളിലാണ് എന്റെ വിശ്വാസം.